പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. നമ്മുടെ 42-ാമത്തെ എപ്പിസോഡാണ് mylifemymovie. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം ഔഡി പ്ലസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷയങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ആദ്യമായി സിനിമ ചെയ്യുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കുമൊക്കെ ഉപകാരമുള്ള ഒരു കാര്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും കരുതി ഇരിക്കേണ്ട അല്ലെങ്കിൽ കരുതി ചെയ്യേണ്ട ഒരു കേസ് കേട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു വിഷയം കൂടെ പറയാനുള്ളത് നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ കാര്യമാണ്. അത് പുതിയ സിനിമയിൽ ജോയിൻ ചെയ്യുന്ന വലിയ സിനിമയാവട്ടെ ചെറിയ സിനിമയാവട്ടെ, അതേപോലെ തന്നെ എത്ര ചെറിയ കണ്ടന്റ് ആണെങ്കിലും നമ്മളൊരു സിനിമയെ ആഗ്രഹിക്കുകയാണ്, ഒരു കഥാപാത്രം ആഗ്രഹിക്കുകയാണെങ്കിൽ അവരുടെ പറയാനുള്ള ഒരു രണ്ട് മൂന്ന് റിക്വസ്റ്റുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് തീർച്ചയായിട്ടും സിനിമ ചെയ്യേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഔഡി പ്ലസ് 1 കോടി രൂപ മുടക്കി നമ്മളൊരു സിനിമ ചെയ്താലും ഒരു 10 ലക്ഷം രൂപ മുടക്കി ചെയ്താലും ഇനി 1 ലക്ഷം രൂപ മുടക്കി ചെയ്താലും ഒരു ഷോർട്ട് ഫിലിം ആവട്ടെ, ഒരു ആൽബം ആകട്ടെ, ഒരു ഡോക്യുമെൻ്ററി ആവട്ടെ, ഒരു സിനിമയാകട്ടെ, അപ്പോൾ അത് ഒന്നും തിയേറ്ററിൽ ഈ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഈ ആൽബങ്ങളൊന്നും തിയേറ്ററിൽ ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടന്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് OTT പ്ലാറ്റ്ഫോമിലാണെങ്കിൽ ഒരു പ്രൈവറ്റ് പ്ലാറ്റ്ഫോമാണ്. അവിടെ നമുക്ക് എന്ത് കൊടുത്താലും പൈസ കൊടുത്ത് കാണുന്ന ആൾക്കാരാണ്. ഒരു പ്രത്യേകം പ്ലാറ്റ്ഫോമിലായതിൻ്റെ പേരിൽ അതിൻ്റെ കോപ്പിറൈറ്റ് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് വലിയ വിഷയങ്ങൾ വരില്ല. നേരെ മറിച്ച് നമ്മൾ ഷോർട്ട് ഫിലിമിലേക്ക് അല്ലെങ്കിൽ ഒരു ആൽബത്തിലേക്ക് ഒരു ഡോക്യുമെൻ്ററിയിലേക്ക് ഒരു സിനിമയിലേക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ സ്വയം പാട്ടെഴുതി ഷൈൻ ഡാനിയലും സ്പോൺസർ ചെയ്ത് പാടിയ ഒരു പാട്ടാണ്. എൻ്റെ വളരെ കാലം മുൻപ് തന്നെ എൻ്റെ മനസ്സിൽ എൻ്റെ കുഞ്ഞുനാൾ മുതലേ കേട്ട് പഠിച്ച ഒരു ഗാനമായിരുന്നു, ഒരു നാടൻ പാട്ടാണ്. മഞ്ഞക്കാട്ടിൽ പോയിട്ട് മഞ്ഞക്കിളിയെ പിടിച്ചിട്ട് എണ്ണയിലിട്ട് വെറുത്ത് അങ്ങനെ പോകുന്ന ഒരു സോങ് ആയിരുന്നു. അപ്പോൾ അത് നമ്മുടെ ആടുപുലിയാട്ടത്തിൽ അത് റീമേക്ക് ചെയ്ത് പുതിയ മോഡലിലേക്ക് റീമേക്ക് ചെയ്തിട്ട് നമ്മൾ ആടുപുലിയാട്ടത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മുൻപേയൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന ഒരു കണ്ടന്റാണ്. അപ്പം നമ്മൾ ഒരു കോപ്പിറൈറ്റ് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിനകത്തൊന്നും നമുക്ക് കിട്ടാതിരിക്കണമെങ്കിൽ നമ്മുടെ ഒരു കണ്ടന്റ് ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വരികളെല്ലാം 2, 3, 4 വരികൾ ഡിഫറെൻറ്റ് ചെയ്തിട്ട് ഞാൻ സ്വന്തമായി പൈസ കൊടുത്ത് പിന്നെ ഷൈൻ ഡാനിയൽ പാടുകയും ചെയ്ത ഒരു ഗാനമാണ് എൻ്റെ മൂവിയിലെ മഞ്ഞക്കാട്ടിൽ പോയിട്ടെന്നും പറഞ്ഞിട്ട് ഓ തന്നാരേ തന്നാർ, നല്ലൊരു സോങ് ആയിരുന്നു. പക്ഷേ ഞാൻ ഈ 1 കോടി രൂപ മുടക്കിയാലും 10 ലക്ഷം രൂപ മുടക്കിയാലും 1 ലക്ഷം രൂപ മുടക്കിയാലും നമുക്ക് 10 പൈസ യൂട്യൂബിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ കിട്ടാതാവുന്ന ഒരു നിമിഷമാണ്. കാര്യം നമ്മൾ ഈ 2 മണിക്കൂർ മൂവി ചെയ്തു, 10ഓ 50ഓ ദിവസം അല്ലെങ്കിൽ 2ഓ 3ഓ മാസങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു നമ്മുടേതായ ഒരു പ്രോജക്റ്റ് എടുത്തുകൊണ്ട് വന്നു, നമ്മളത് എഡിറ്റ് ചെയ്തു, നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് 1 രൂപ റിട്ടേൺ കിട്ടാത്ത ഒരവസ്ഥ വരിക എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു നൊമ്പരോ. അത്തരത്തിൽ എനിക്കൊരു നൊമ്പരം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഔഡി പ്ലസ്സിൽ 2-3 ഭാഗങ്ങൾ മ്യൂട്ടാണ്. കാരണം ഇച്ചിരി ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റൊക്കെയാണ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ 2 വർഷത്തെ കഷ്ടപ്പാടായിരുന്നു, ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കളുടെ. അതിന് കാരണമായ 2 വിഷയമാണ്. ഒന്ന്, ഒരാൾ ഒരിടത്ത് ആളാരാണെന്ന് ഇപ്പോൾ പറയുന്നില്ല, ഒരു BGM ചെയ്യാൻ ഒരു ടീമിൻ്റെ കയ്യിൽ കൊടുത്തു.
അവരത് യൂട്യൂബിൽ നിന്നൊക്കെ കുറേ നോൺ കോപ്പിറൈറ്റ് ആയിട്ടുള്ള കുറച്ച് BGM എടുത്ത് അവരും കുറേ സാധനമൊക്കെ ചെയ്ത് മിക്സ് ചെയ്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടു ഇത് നമുക്ക് തരുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കേസ് കിട്ടില്ല, നമ്മൾ കുറച്ച് പൈസ കൊടുത്തായിരുന്നു, അവരത് ചെയ്തു തന്നു, പക്ഷേ അതിനിടയ്ക്ക് കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നു. അതൊരു വഞ്ചനയാണ്. കാര്യം ഇത്രയും ഒരു സിനിമ ആദ്യം മുതൽ അവസാനം വരെ ചെയ്തിട്ട് ഏകദേശം ഒരു ഫോളി എഫക്റ്റ് മതി 1 രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടാതെ കോപ്പിറൈറ്റ് ആവാൻ. അപ്പം നമ്മൾ ചെയ്യുന്ന ആകെപ്പാട് ഒരു ഓപ്ഷൻ എന്താണ് പിന്നീട് നമുക്കുള്ളത്? കോപ്പിറൈറ്റ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇട്ട് ഒരാഴ്ച കഴിയുമ്പോൾ അടിക്കത്തില്ല, ചിലപ്പോൾ ഇടുമ്പോഴും അടിക്കത്തില്ല, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞും അടിക്കത്തില്ല, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും അടിക്കുന്നത്. അപ്പോഴത്തേക്കിനും ഏകദേശം ചിലപ്പോൾ ഒരു 5 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം 1 മില്യനൊക്കെ അടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പൈസ മൊത്തം ഒന്നേ നമുക്ക് കിട്ടാതെ ഈ കോപ്പിറൈറ്റ്, അതായത് ഈ മ്യൂസിക് ആരുടെ കയ്യിൽ നിന്ന് എടുത്തോ അവരിലേക്ക് നമ്മൾ ചെയ്ത കഷ്ടപ്പെട്ട പ്രതിഫലം അങ്ങോട്ട് പോകുന്ന ഒരു ഓപ്ഷൻ, അല്ലെങ്കിൽ മോണിറ്റേഷൻ അവിടെ വെച്ച് കട്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ മൂവി അപ്ലോഡൊക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ കോപ്പിറൈറ്റ് വരികയാണ്, മോണിറ്റേഷൻ കട്ടായി പോവുക. ഞാൻ ഒരിടത്ത് മ്യൂട്ട് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറാണ് ഇപ്പോഴുള്ള ഗൂഗിളിൻ്റെയൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. എവിടെങ്കിലും ഒരു മ്യൂസിക്കിൻ്റെ കണ്ടന്റ് ആരുടെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് രജിസ്ട്രേഷൻ ഉള്ള കമ്പനിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കോപ്പിറൈറ്റ് വരും. അപ്പോൾ നമ്മളുടെ കണ്ടന്റിൽ ഒരു കാരണവശാലും നിങ്ങൾ മറ്റുള്ളവരുടെ മ്യൂസിക്കുകൾ, വിഷ്വൽസുകൾ എടുക്കുന്ന അഡൽട്ട് കണ്ടന്റും അതേപോലെ തന്നെ പിന്നെ വയലൻറ്റ് സീനുകളും കൊച്ചുകുട്ടികളുടെ സംഗതികളും ആനിമൽസിൻ്റെ സംഗതി, മിലിറ്ററിയുടെ സംഗതി, രാഷ്ട്രീയത്തിൻ്റെ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് മസ്റ്റാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ യൂട്യൂബ് തന്നെ അടിച്ചു പോകാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് ഇട്ട്, ഒരു കാരണവശാലും നമ്മുടേതല്ലാത്ത ഒരു കണ്ടന്റ് നമ്മുടെ സിനിമയിൽ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന നമ്മുടെ ഏത് ഇനിയിപ്പോൾ ബ്ലോഗിലാണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ഒരു പടം ഏകദേശം 1.5 മണിക്കൂറുള്ള എൻ്റെ ഒരു സിനിമ 2 വർഷം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ യൂട്യൂബിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഈ സ്റ്റുഡിയോക്കാരനായിട്ട് ഇടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ, നമ്മൾ ഏകദേശം അത് റിലീസ് ചെയ്തു, കുറേ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. പിന്നെ അത് മ്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ ഒരെണ്ണം അപ്ലോഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ പാടുള്ള വിഷയമാണ്. അതേപോലെ തന്നെ ചിലപ്പോൾ ഡബ്ബിങ്ങിൻ്റെ കൂടെ ആയിരിക്കും ഈ BGM കിടക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ മ്യൂട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഡബ്ബിംഗ് പോർഷൻ വരെ അവിടെ കട്ടായി പോകും. അപ്പം അതുകൊണ്ട് ഒരു സിനിമ ചെയ്യുന്ന സംവിധായകനല്ല ചിലപ്പോൾ ഒരു സിനിമയുടെ എന്തുവാ പരാജയം എന്ന് പറയുന്നത്. അതിനകത്ത് ഓരോ ടെക്നീഷ്യന്മാരും ഓരോ ആർട്ടിസ്റ്റുകളും ഓരോ ക്യാമറാമാനും അതിൻ്റെ മെയിൻ ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ക്വാളിറ്റിയിലും, അതായത് വിഷ്വൽ ക്വാളിറ്റിയിലും ലൈറ്റപ്പിലും ഡബ്ബിങ്ങിലും BG Foley ഇതിലൊന്നും ഒരു കാരണവശാലും നിങ്ങൾ കോംപ്രമൈസിനിരിക്കില്ല. കാര്യം ഫ്രീ ആയിട്ട് തന്നാലും ആരെങ്കിലും ഫ്രീ ആയിട്ട് നിങ്ങൾ കൂട്ടുകാർ ഒരു കീബോർഡ് വെച്ചിട്ട് ചെറിയൊരു മ്യൂസിക് അല്ലെങ്കിൽ അത് മതി, അത് നിങ്ങൾ ചെയ്തിട്ടോ. പക്ഷേ എത്രത്തോളം BGM നന്നാവുന്നുണ്ട്, എത്രത്തോളം സോങ് നന്നാവുന്നുണ്ട്, ഒരു പാട്ട് മതി ഒരു പടത്തെ ഹിറ്റാക്കാൻ. അതിനകത്ത് എത്ര വലിയ താരങ്ങൾ അഭിനയിച്ചു അല്ലെങ്കിൽ പുതിയ താരങ്ങളാണെന്നൊന്നുമില്ല. ഇപ്പോൾ ജാസീഫിൻ്റെ ഒരു പാട്ട് ലജ്ജാവതി കയറി ഹിറ്റായി. അതേപോലെ തന്നെ ചെക്കൻ എന്ന് പറഞ്ഞൊരു മൂവിയിൽ മണികണ്ഠൻ പെരുപ്പടപ്പ് ഒരു പാട്ട് കൊണ്ടാണ് ഹിറ്റായത്. പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം തീർച്ചയായിട്ടും എനിക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എൻ്റെ പ്രിയപ്പെട്ട സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് സിനിമ ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ എൻ്റെ ഒരു അനുഭവമായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. ഇന്നും എൻ്റെ ഔഡി പ്ലസിലെ പല ഭാഗങ്ങളും മ്യൂട്ടാക്കിയിട്ടേക്കാണ്. കാരണം എന്താണ്, എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു രൂപ എനിക്ക് കിട്ടേണ്ടത് ഇല്ലാതാവുന്നത് അതിൻ്റെ ഏതെങ്കിലും ഒരു ടെക്നീഷ്യൻ കാണിച്ച മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. പിന്നെ ഈ ആടുപുലിയാട്ടത്തിലെ ഒരു സോങ്, അത് ആടുപുലിയാട്ടത്തിലെ ഒന്നുമല്ല, പണ്ടേ ഇറങ്ങിയ ഒരു നാടൻ സോങ്ങാണ് മഞ്ഞക്കാട്ടിൽ പോയിട്ട് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിരുന്നത്. ആ ഒരു മനസ്സിൽ ഇത് ഞാൻ പണ്ടേ മുതൽ കേട്ടിട്ട് അതെൻ്റെ മനസ്സിൽ കിടന്നിട്ട് ഞാൻ വരികൾ എഴുതി അത് ഷൈൻ ഡാനിയൽ പാടി DP അനിൽകുമാറൊക്കെ മ്യൂസിക് ചെയ്ത ഒരു മനോഹരമായ ഗാനമായിരുന്നു. പക്ഷെ അത് ആടുപുലിയാട്ടത്തിലെ ഏതോ ടീമായിരിക്കാം, അവർ കോപ്പിറൈറ്റ് കൊടുത്തു. എൻ്റെ ആ ഒരു പാട്ടേ യൂട്യൂബിൽ നിന്നും അപ്രത്യക്ഷമാണ്. അപ്രത്യക്ഷമല്ല, ഞാൻ മ്യൂട്ട് ചെയ്തിട്ടേക്കാണ്. കാരണം നിങ്ങൾക്കത് ഇവിടെ കാണാം. അത്യാവശ്യം ബെൻഹർ, പിന്നെ നജൂബ്, സാന്ദ്ര, ഇന്ദു, പിന്നെ അങ്ങനെ പിന്നെ കുറേ പോലീസുകാരൊക്കെ ഉണ്ട്, സ്വാമിജി, സുനിൽ, അങ്ങനെ കുറേ ആൾക്കാരെ ആക്ട് ചെയ്ത ഒരു നല്ലൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അത്. പക്ഷെ അത് ഇന്നും നല്ലൊരു സോങ് ആയിരുന്നു. പക്ഷെ എനിക്ക് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആ പാട്ട് മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടിട്ട് പോലും അതിന് കോപ്പിറൈറ്റ് വന്നു, അത് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നുപോയി. അപ്പം അതുകൊണ്ട് നമ്മുടെ സോങ്ങുകൾ, നമ്മുടെ വരികൾ, നമ്മുടെ ഫോളി എഫക്റ്റ്, BG effect, ഇതൊക്കെ ഒരു കാരണവശാലും നിങ്ങളുടെ കണ്ടന്റിൽ നിങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക. നിങ്ങൾക്ക് പൈസ ഒരു രൂപയെങ്കിലും നിങ്ങൾക്ക് തിരിച്ച് റിട്ടേൺ വേണമെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ മ്യൂസിക്കിനകത്ത് ഒരു കോംപ്രമൈസും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലെ ആരുടെയെങ്കിലും ചിലപ്പോൾ ഒരു ഹോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ടായിരിക്കും. ഒരു മണിക്കൂറുള്ള മൂവിയിൽ ഒരു ഹോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ടായിരിക്കും. ആ സൗണ്ട് ഏതെങ്കിലും ഓണേഴ്സിന് ഡിറ്റക്റ്റ് ചെയ്താൽ, ഗൂഗിളാണ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോപ്പിറൈറ്റ് നിങ്ങളുടെ കണ്ടന്റിൽ വരും, ഒരു രൂപ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേസായിട്ടാണ്. അപ്പോൾ അങ്ങനെ വളരെ നിരാശയുള്ള ഒരു കാര്യമായിരുന്നു എൻ്റെ ഈ ഒരു സോങ് പോയത്. എനിക്ക് നിങ്ങളെ കേൾപ്പിക്കാൻ നിവൃത്തിയില്ല, പക്ഷേ കേൾക്കാൻ പറ്റും. ഹൈ ഹോപ്സ്, ലൈം ലൈറ്റ്, സൈന, അതേപോലെ 3 പ്ലാറ്റ്ഫോമിൽ ഇന്നും ഔഡി പ്ലസ് കിടപ്പുണ്ട്. അതിനകത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പാട്ട് കേൾക്കാൻ പറ്റും. ഞാൻ ഈ അപ്ലോഡ് ചെയ്തതിൻ്റെ പേരിൽ ഞാനത് എൻ്റെ പാട്ടുകളും എൻ്റെ ക്ലിപ്പുകളും ഒന്നും സൂക്ഷിച്ച് ഇരുന്നില്ല. കാര്യം ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാലം ഇത്ര വർഷങ്ങൾ ഇത്ര ആയതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയത് കൊണ്ടാണ് ആ ഒരു വിഷമം ഉണ്ടാകുന്നത്. അപ്പോൾ അത് നിങ്ങളെ സിനിമകളായാലും ഷോർട്ട് ഫിലിം ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ക്ലിപ്പുകൾ എല്ലാം, ഓഡിയോ ക്ലിപ്പോ വീഡിയോ ക്ലിപ്പോ ഫോട്ടോസ് എല്ലാം സൂക്ഷിച്ച് വെക്കുക. ഒരു കാരണവശാലും മിസ്സാക്കരുത്. ഒരു റിക്വസ്റ്റാണ്. കാര്യം ഭാവിയിൽ ഉപകാരം വരും. എന്തെങ്കിലും അടുത്തൊരു പടത്തിനകത്ത് ചിലപ്പോൾ ഒരു BGM ആയിട്ട് നമുക്കത് ഉൾക്കൊള്ളിക്കാൻ പറ്റും, ചെറിയൊരു ഷോർട്ട് ഫിലിമിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉപകാരമുണ്ട്. പിന്നെ നമ്മുടെ ഈ എപ്പിസോഡിൽ നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ഒരു ക്രൂസ് ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനൊക്കെ ഉള്ളൂ. ഇപ്പോൾ ക്യാമറ ഉണ്ടെങ്കിലേ എനിക്ക് അഭിനയിക്കാനൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ, ഈ മൈക്കുണ്ടെങ്കിലേ എനിക്ക് സംസാരിക്കാനൊക്കെ ഉള്ളൂ, നിങ്ങളിൽ എത്തുള്ളൂ. ഇതേപോലെ തന്നെ പുതിയ ന്യൂ ഫേസുകളെ കൈപിടിച്ച് കയറ്റേണ്ടത് നല്ല സംവിധായകർ, പുതുമുഖങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സംവിധായകർ, അതേപോലെ തന്നെ അതിൻ്റെ റൈറ്റർ, ക്യാമറാമാൻ, ഇവരൊക്കെ ന്യൂ ഫേസുകളെ കൂടുതലും ഫോക്കസ് ചെയ്ത് വളർത്തിയെടുക്കുന്ന, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഒരാളാണ്. അവരെ ഒരു കാരണവശാലും നിങ്ങൾ മടുപ്പിക്കരുത്. കാര്യം ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഇത് വലിയൊരു ലോകമാണ്. ആ വലിയ ലോകത്തിലേക്ക് നമ്മളൊരു ചെറിയ ഡയലോഗ് കൊണ്ട് അല്ലെങ്കിൽ ഒരു പാസിംഗ് റോള് കൊണ്ട് നമ്മൾ ഉൾപ്പെട്ടാൽ ആ സിനിമ ഒരിക്കലേ ജനിക്കുള്ളൂ, പിന്നീട് ജനിക്കില്ല. അപ്പോൾ അത് തോൽവിയുള്ള സിനിമയാണെങ്കിലും നല്ല സിനിമയാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് ജോയിൻ ചെയ്യുക. കാര്യം പിന്നെ കണ്ടിന്യൂറ്റി വേഷം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ വേഷങ്ങളും നിങ്ങൾ ഫിഗർ എങ്ങനെയാണ് ഇരുന്നത് അത് നിങ്ങൾ തന്നെ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് പ്രത്യേകം കീപ്പ് ചെയ്തിട്ട് അടുത്ത ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഷൂട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പോഴും നിങ്ങൾ ആ സാധനം നമ്മൾ ചെയ്ത ആ ആക്ടിങ് അല്ലെങ്കിൽ ആ കലയോട് കാണിക്കുന്ന ഒരു പവിത്രതയാണ്, ഒരു കടമയാണ്. അല്ലെങ്കിൽ ഇന്ന് ഇങ്ങോട്ട് വന്നു, ഞാൻ സിനിമയിൽ അഭിനയിച്ചു, എൻ്റെ സിനിമ കൊള്ളില്ല, എൻ്റെ പടം കൊള്ളില്ലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സംവിധാനം കൊള്ളില്ല, ക്യാമറ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഓടുന്നവൻ എന്നും ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു സൈറ്റിൽ വന്നാൽ അടുത്തൊരു പടത്തിൽ അതിൻ്റെ ക്യാമറാമാൻ നിങ്ങളെ കുറിക്കണം, അതിൻ്റെ എഡിറ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഏത് നിങ്ങൾ സ്റ്റുഡിയോയിൽ ചെല്ലും, നിങ്ങളുടെ കോസ്റ്റ്യൂമർ കാണും, നിങ്ങളുടെ മേക്കപ്പർ, സ്റ്റണ്ട് മാസ്റ്റർ, അതേപോലെ തന്നെ ഒരു വലിയ ലോകമാണ് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു തരുന്നത്. അത് തുറന്നു തരാൻ കാരണമാകുന്നത് അതിൻ്റെ റൈറ്ററും പ്രൊഡ്യൂസറും ഡയറക്ടറുമാണ്. അപ്പോൾ അവരോട് ഇപ്പോൾ ഔഡി പ്ലസ് ചെയ്തത് എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാര്യം ഒന്നും അറിയാൻ വയ്യാത്ത ആ ഒരു സമയത്ത് ഞങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് ബെൻഹർ, അതേപോലുള്ള നജൂബ്, അതേപോലുള്ള GK, ഒരുപാട് കമ്പനീസിനെ നമുക്ക് കിട്ടി. ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഹിറ്റായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ 10 പടം ചെയ്ത് കഴിയേണ്ട സമയമായി. പക്ഷെ നമ്മൾ നിരാശകൾ വരുമ്പോൾ, പരാജയങ്ങൾ വരുമ്പോൾ ആൾക്കാർ ഇട്ടിട്ട് പോകും. അങ്ങനല്ല വേണ്ടത്. പരാജയത്തിൽ കൂടെ നിൽക്കുന്നവനാണ് നമുക്കെന്നും നമുക്ക് ചേർത്ത് നിർത്താൻ ഒക്കുള്ളൂ. നമ്മുടെ ചില ആൾക്കാർ കാണാം, നമ്മുടെ വടം വലിച്ചുകൊണ്ടിരിക്കും. വടം വലിച്ച് തീരാറായി നമ്മൾ ആ വിജയത്തിൻ്റെ ഭാഗമാകുമ്പോൾ ഓടിച്ചെന്ന് പിടിച്ചിട്ട് നമ്മളങ്ങ് ജയിച്ചു എന്ന് പറയും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ തുടക്കം മുതൽ അവസാനം വരെ നിൽക്കുന്ന ഒരു ക്ലബിലെ ഒരു പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സംഘാടകർ തുടക്കം മുതൽ അവസാനം വരെ നിൽക്കും. കടം വന്നാൽ ഈക്വലായിട്ട് എടുക്കും. അത് ഒരു മനുഷ്യൻ്റെ പ്രതിജ്ഞയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്ലബിന് വേണ്ടി, ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി അവർ ഏറ്റെടുക്കുന്ന ദൗത്യമാണ്. അപ്പം അങ്ങനെ അത്തരത്തിൽ നമ്മുടെ ഒരു പ്രോജക്റ്റ് ആകുമ്പോൾ നമ്മളവിടെ ചെന്നാൽ മാറി പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു സെലിബ്രിറ്റിയുടെ കൂടെ ഒരു ഫോട്ടോ പോലും നിന്ന് എടുക്കാത്ത അല്ലെങ്കിൽ പോയിട്ടില്ലാത്ത, ഒരു സിനിമയിൽ തല കാണിച്ചിട്ടില്ലാത്ത പല ആൾക്കാരും വന്നിട്ട് സെറ്റിൽ കാലുമേ കാലും കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പോഴും നമ്മളൊക്കെ ജനറേറ്റർ ചുമന്ന് പട്ടിണി കിടന്ന് അവർ കഴിച്ച ഭക്ഷണം വാരി കടലിൽ കൊണ്ടുപോയി കളഞ്ഞ്, പിന്നെ റൂമിന് റെന്റ് കൊടുക്കാനില്ലാതെ ദിവസങ്ങളോളം അതിനകത്ത് കിടന്ന്, അങ്ങനെ വീട് പട്ടിണിയായിരിക്കും. എങ്കിലും സിനിമയ്ക്കും അത്രയും ആർട്ടിസ്റ്റിനും വേണ്ടിയിട്ടാണ് ഓരോ ഡയറക്ടറും ഓരോ ക്യാമറാമാനും ഓരോ പ്രൊഡ്യൂസറും ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുടെ വളർച്ചയാണ്. നിങ്ങൾ നോക്കുമ്പോൾ നിസ്സാരം 2 മണിക്കൂറായിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയ സിനിമയായിരിക്കും. പക്ഷേ അതിലാണ് നിങ്ങളുടെ വളർച്ച. ചെറുതായാലും വലുതാണെങ്കിലും നമ്മൾ ചെയ്തൊരു പ്രോജക്റ്റ് ഈ ലോകത്ത് കിടക്കും. അത് നമ്മുടെ മരണശേഷവും കാണാം. അത് നമ്മുടെ പാഠങ്ങളാണ്. പരാജയമാണെങ്കിൽ നമുക്കുണ്ടായ പരാജയം എന്താണ് എന്ന് നമുക്ക് പഠിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രോജക്റ്റിൽ നമുക്ക് ഉൾപ്പെടാൻ ഒക്കില്ലല്ലോ. അപ്പം ഞാൻ പറയുന്ന ഇത്രയും കാര്യമുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിന്യൂറ്റി വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞു, ഔഡി പ്ലസിൽ ഇത്രയും ടീമുകളുണ്ടായിരുന്നു. അതെനിക്ക് കോളനിയിലുണ്ടായിരുന്നെങ്കിൽ, കുറച്ച് ചെറിയൊരു വേഷത്തിനെങ്കിലും കോളനിയിലുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു പേരുമായി, എനിക്ക് അവരുമായിട്ട് അത്രയും ഒരു കൂട്ടായ്മയായി. പിന്നെ കേരള പോലീസിൽ ഇതിലെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആൾക്കാരുണ്ട്. ഒന്നോ രണ്ടോ അഞ്ചോ ആൾക്കാരൊക്കെയാണ് ഓരോ പ്രോജക്റ്റിൽ നിന്ന് ഇതിനകത്തോട്ട് വരുന്നത്. കാരണം എന്താണ്? അവർക്ക് അത്രയും സ്ട്രഗിൾ എടുക്കാൻ വയ്യ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പ്രോജക്റ്റ് പരാജയം ആണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്ന ആൾക്കാരാണ്. ഒരു കൂട്ടായ്മയിൽ നമ്മളൊരു കല്യാണ സ്ഥലത്തോട്ട് അല്ലെങ്കിൽ മരിപ്പ് വീട്ടിൽ ചെല്ലുമ്പോൾ പല ആൾക്കാരും അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പല പല ആൾക്കാരും പല പല വിഷയങ്ങൾ പറയും. ചിലപ്പം മറ്റൊരുത്തൻ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളായിരിക്കും നമ്മളവിടെ കേൾക്കുന്നത്. അത് നമ്മൾ വിശ്വസിച്ച് പോകും, അവനെ തെറ്റുകാരനാക്കും, അവരുമായിട്ട് ശത്രുതയാവും. ഇതൊക്കെ മനുഷ്യൻ്റെ സാഹചര്യമാണ്. പക്ഷെ നമ്മൾ ചെയ്യുക, കർമ്മങ്ങൾ ചെയ്യുക, ഫലം പിന്നീടാണ്. ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ പ്രതീക്ഷയുണ്ട്, അടിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്, പക്ഷെ അടിക്കാറില്ല, വീണ്ടും എടുക്കും. കാര്യം എന്താ? നമുക്കൊരു പ്രതീക്ഷയുണ്ടെന്ന്. ആ പ്രതീക്ഷയിൽ എത്തിച്ചേരണമെങ്കിൽ പണി ചെയ്യണം, മനസ്സ് ക്ലിയർ ആയിരിക്കണം. ഒറ്റ റിക്വസ്റ്റും കൂടെ ഉണ്ട്, നിങ്ങൾ എൻ്റെ സെറ്റിലോ അല്ലെങ്കിൽ മറ്റേത് സെറ്റിൽ ചെന്നാലും ഒരു മനുഷ്യൻ്റെ കാര്യങ്ങൾ നമ്മളവിടെ മോശം പറയേണ്ട കേസ് കേട്ടല്ല. കാര്യം ഒരു ഡയറക്ടറിന് നിങ്ങളെ കാണാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ കേൾക്കാനുള്ള സമയമില്ലായിരിക്കും ഇവിടെ. അവൻ്റെ ടെൻഷൻ മഴ പെയ്യുമോ, ഫണ്ട് മുഴുക്കുമോ, ഫുഡ് വരുമോ, പ്രൊഡക്ഷൻ കൺട്രോളർ എത്തിച്ചേർന്നില്ലല്ലോ, ആർട്ടിസ്റ്റുകൾ വരുമോ, അതെപ്പോൾ പോവും, നമ്മുടെ ഷൂട്ടൊന്ന് തീരുമോ, ഒന്ന് എടുക്കാൻ പറ്റുമോ, അങ്ങനെ ആയിരം കൂട്ടം പ്രതിസന്ധികളും വിഷമങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസരത്തിൽ നിങ്ങൾ ആർട്ടിസ്റ്റുകൾ ചെന്നിട്ട് വേണ്ട സഹായങ്ങളൊന്ന് ചെയ്തു കൊടുക്കുക. വലിയ വലിയ സിനിമ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വലിയ കാര്യമില്ല, എന്നാലും ആ സെറ്റിനോട് ഒരു ബഹുമാനവും ഒരു നീതിയും പുലർത്താൻ ശ്രമിക്കുക. കാര്യം നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ അഭിനയമല്ല, നിങ്ങളുടെ സഹകരണമാണ്. കാര്യം പല പല കൊലകൊമ്പന്മാർ പണ്ടേ മുതലുള്ള കുറേ ആർട്ടിസ്റ്റുകൾ നമ്മുടെ കുറേ ടീമുകൾക്കറിയാം, എൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പല പല ആൾക്കാരും ഇന്നും വീട്ടിലിരിക്കുക വർക്കില്ലാതെ. കാരണം വെറും പട്ടി ഷോയാണ്. നല്ല കഴിവുണ്ട്, അഭിനയിക്കാൻ കഴിവുണ്ട്, ഫിഗറുണ്ട്, പക്ഷെ പട്ടി ഷോ ഒരു സെറ്റിലും അക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അവരെ പറ്റില്ല. അവർക്ക് ചിലപ്പോൾ പെണ്ണ് കൊടുക്കേണ്ടി വരും, കള്ള് കൊടുക്കേണ്ടി വരും, അവരുടെ ഷോസ് കാണേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാർ നമുക്ക് സമൂഹത്തിലുണ്ട്. എനിക്ക് ആരുടെയും പേര് പറയേണ്ട കാര്യമില്ല, അത്യാവശ്യം നിങ്ങളൊക്കെ ചിന്തിച്ചാൽ കിട്ടുന്ന ആൾക്കാരൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും ഒരു സിനിമയ്ക്ക്, നമ്മുടെ ഇരുട്ടുള്ള റൂമിൽ നമുക്ക് പ്രകാശം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദീപം അല്ലെങ്കിൽ വിളക്ക് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വിളക്കിൻ്റെ പ്രകാശമുണ്ടെങ്കിൽ ആ വീട് ശോഭിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഒരു സിനിമയും സംവിധായകനും സിനിമയും ഒക്കെ ആദ്യമായുള്ളൊരു വിജയം സിനിമയും ഡയറക്ടറും ക്യാമറാമാനും പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റുകളുമാണ്. ഒരേ മനസ്സും ഒരു പരസ്പരം ഒരു ഭിന്നതകളില്ലാതെ, മനസ്സിലൊരു അഴുക്ക് ചിന്താഗതികളില്ലാതെ, അല്ലെങ്കിൽ പരസ്പരം മാറി നിന്നുകൊണ്ട് മറ്റവനെ കുറ്റം പറഞ്ഞ് ഇവനെ കുറ്റം പറഞ്ഞ് അങ്ങനെയുള്ളൊരു മൈൻഡ് ഇല്ലെങ്കിൽ മാത്രമേ ആദ്യം ആ പടം വിജയിക്കുള്ളൂ. കാര്യം എൻ്റെ ഔഡി പ്ലസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ക്വാളിറ്റി പ്രശ്നങ്ങളും തുടക്കത്തിൻ്റെ ഒരു ഇഷ്യൂ ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. അത് നമുക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം.
കാര്യം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളത്, അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. പിന്നെ രണ്ടാമത് കോളനിയിൽ വന്നപ്പോൾ നിങ്ങൾക്ക് കാണാം, തുടക്കത്തിലൊക്കെ പ്രസീതയുടെ പാട്ടും ആ ക്ലബിലെ പരിപാടിയൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയിൽ റെഡിൽ ജിമ്പൽ സഹിതം ഇട്ട് എടുത്ത ലൈറ്റ് യൂണിറ്റ് വരെ വെച്ചിട്ടെടുത്ത ആർട്ട് ഡയറക്ടർ ഉൾപ്പെടെ വന്നിട്ട് സ്റ്റണ്ട് ഗുരുക്കൾ വന്ന് ചെയ്തൊരു വർക്കാണ്. പക്ഷേ ആ ക്വാളിറ്റി പോയത് ഇവിടെ കൊണ്ടാണ് പല ആൾക്കാരും ഭിന്നിച്ചു, ഫണ്ട് ബ്ലോക്കായി, അതിനുശേഷം സെലിബ്രിറ്റി മാറി, കണ്ടിന്യൂറ്റി പോയി, ഫണ്ടില്ല, ക്യാമറ വേറെ, അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അതിനകത്ത് നോക്കി ഒരുപാട് പാഠങ്ങൾ നമുക്ക് ആർട്ടിസ്റ്റുകൾക്കും നമുക്കും എല്ലാം ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ dkproduction എന്ന് പറഞ്ഞാൽ എൻ്റെ 2-3 സിനിമകളിലും 14 ജില്ലയിൽ നിന്നും ഏകദേശം ഒരു 10-500-ൽ പരം ആൾക്കാരുമായിട്ട് എനിക്ക് ബന്ധങ്ങളുണ്ട്. നന്നായിട്ട് ആക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വെറും പന്ന സ്വഭാവങ്ങളും കൊണ്ട് മാത്രം നടക്കുന്ന ആൾക്കാരുണ്ട്. മനുഷ്യൻ ഡിഫറെൻ്റ് ആണ്, പല രീതിയായിരിക്കും. അതൊരു കല്യാണ വീട്ടിൽ വന്നാലും മരണ വീട്ടിൽ വന്നാലും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരേപോലെ ഒന്നും ഇരിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ എങ്കിലും സിനിമയെക്കുറിച്ച്, അതിൻ്റെ വിഷമങ്ങളെക്കുറിച്ച്, അതിൻ്റെ വിജയങ്ങളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും നിങ്ങൾ ഒന്നുകൂടി പഠിക്കുക. തീർച്ചയായിട്ടും സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സിനിമ ചെയ്യാനുള്ളവർക്കും ചെയ്യാൻ പോകുന്നവർക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും എൻ്റെ കൊച്ചൊരു പാഠമായിരുന്നു ഇന്ന് മ്യൂസിക്കിനെ പറ്റി. BG Foley song ഒന്നും തന്നെ നിങ്ങൾ ഒരു മനുഷ്യൻ്റെ കോപ്പിറൈറ്റ്, നോൺ കോപ്പിറൈറ്റ് ആണെന്ന് പറഞ്ഞാലും എടുക്കരുത്. കാര്യം അതൊരു 1 മില്യൺ അടിക്കുമ്പം നിങ്ങൾക്ക് കോപ്പിറൈറ്റ് തരാം. അപ്പോൾ അതുകൊണ്ട് ആ പണിക്ക് നിൽക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, സൈറ്റിൽ നിന്ന് പോലും നമുക്ക് വലുതായിട്ട് വാങ്ങാനൊക്കില്ല. വാങ്ങി അവർ കോപ്പിറൈറ്റ് തന്നാൽ പിന്നെ നമ്മൾ കേസും വഴക്കും കൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറുതായിട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. എൻ്റെ ഔഡി പ്ലസ് എന്ന് പറഞ്ഞ മൂവി ഒരുപാട് പരാജയങ്ങളുണ്ട്. നിങ്ങൾ കയറി തീർച്ചയായിട്ടും കോളനി ആയാലും അതിൻ്റെ സോങ്ങുകളായാലും നിങ്ങൾ കാണുക. കാര്യം ഈ കല കൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ബാധ്യതകളും ഉണ്ട്. ഇനി ചാനലാണ് എൻ്റെ പ്രതീക്ഷ. 5 കൊല്ലമായി ഈ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബർ വലുതായിട്ടൊന്നും കയറിയിട്ടില്ല. കാര്യം നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് ഇടുക, അതേപോലെ ഷെയർ ചെയ്യുക, അതിനുവേണ്ടി പണിയെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കുറവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഈ 3 സിനിമകളിൽ ഇപ്പം കേരള പോലീസിൻ്റെ പാട്ടും റിലീസായി, ഇനി ഒരു 5 ദിവസം ഷൂട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ ബാധ്യതകളുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാര്യം മറ്റ് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് യാചിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമായിട്ടില്ല. കാര്യം നമ്മളെ അറിയാവുന്ന, നമ്മളെ അവസരം കൊടുത്ത ആൾക്കാരൊക്കെ തന്നെ മതി തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വിജയിപ്പിക്കാനും. തീർച്ചയായിട്ടും ഔഡി പ്ലസിലെയും കോളനിയിലെയും കേരള പോലീസിലെയും ആർട്ടിസ്റ്റുകൾ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ മനസ്സിലെ വൈരാഗ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറന്നു കളയുക. ഒരു സിനിമയെ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 5 പൈസ എനിക്ക് തന്നില്ലെങ്കിലും ഞാൻ തിരിച്ച് തീർച്ചയായിട്ടും വിളിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കാണാം. എന്തായാലും ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.